بسم الله الرحمن الرحيم. الحمد لله، اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين، ما بعد. ഫർള് നിസ്കാരവും സുന്നത്ത് നിസ്കാരവും ബാത്തിലാക്കുന്ന കാര്യങ്ങൾ, നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മുടെ അശ്രദ്ധ മൂലമൊക്കെ ഉണ്ടാകാറുണ്ട്. അതിൽ പണ്ഡിതന്മാരെ എണ്ണിയ ഒരു കാര്യമാണ്, നിസ്കാരം ഞാൻ മുറിക്കുന്നു എന്ന് മനസ്സിൽ കരുതിയാൽ ആ നിസ്കാരം അവിടെ മുറിഞ്ഞുപോയി, ഇനി തലക്കന്ന് നിസ്കരിക്കണം. ഇനി ഒരാൾ പറയാണ് ട്രെയിൻ വന്നാൽ ഞാൻ നിസ്കാരം മുറിക്കും എന്നറിഞ്ഞു. നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പം പറയല്ല, മനസ്സിൽ കരുതി ട്രെയിൻ വരാൻ നേരത്താണ് നിസ്കരിക്കുന്നത് കൂട്ട, റെയിൽവേ സ്റ്റേഷനിലൊക്കെ നമ്മൾ നിസ്കരിക്കേണ്ടി വരും, നിർബന്ധമാണ്, നിസ്കാരം ഖളാ ആക്കാൻ പാടില്ലല്ലോ. അപ്പൊ ട്രെയിന് കാത്തുക്കുമ്പോ നിസ്കാരം ഖളാ ആനായിട്ടുണ്ട്, വേഗം നിസ്കരിക്കണം. അപ്പൊ വേഗം നിസ്കരിക്കണം. അപ്പൊ അതിന്റെ ഇടയിൽ അവൻ മനസ്സിൽ കരുതി ട്രെയിൻ വന്നാൽ ഞാൻ ഈ നിസ്കാരം മുറിക്കുന്നതാണ്. അങ്ങനെ മനസ്സിൽ കരുതിയാൽ അപ്പോൾ തന്നെ നിസ്കാരം ബാത്തിലായി, ട്രെയിൻ വരേണ്ട ആവശ്യമില്ല, ആ കരുതലോടെ ബാത്തിലായി. അപ്പോ നിസ്കാരം മുറിക്കുന്നു എന്ന് ഒന്നിനോട് ബന്ധിപ്പിച്ച് പറഞ്ഞാലും പറയല്ല കരുതിയാലും നിസ്കാരം ബാത്തിലാകുന്നതാണ്. അപ്പൊ മുറിക്കും എന്ന് മനസ്സിൽ ഒരിക്കലും കരുതാൻ പാടില്ല. ഞാൻ എങ്ങനെയെങ്കിലും പൂർത്തിയാക്കും, ഞാനത് പൂർത്തിയാക്കും എന്ന് തന്നെയാണ് ഉറപ്പിക്കേണ്ടതും കരുതേണ്ടതും. അല്ലാതെ ഇന്നത് വന്നാൽ ഞാൻ നിസ്കാരം മുറിക്കും, ഇന്നത് ഉണ്ടായാൽ ഞാൻ നിസ്കാരപ്പം മുറിക്കും എന്ന്, അപ്പോൾ ഞാൻ മുറിക്കും എന്ന് കരുതുന്നത് നിസ്കാരം അപ്പോൾ തന്നെ കരുതിയതോടുകൂടെ ബാത്തിലായി. ആ സാധനം ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ മുറിക്കണോ വേണ്ട എന്ന് ഇടയാറ്റമായാലും നിസ്കാരം ബാത്തിലാണ്. മുറിക്കണോ, അപ്പൊ മുറിച്ചാലാ ഈ നിസ്കാരപ്പാണ് മുറിച്ചു കാണ്ട് അത് മതി, പിന്നെ നിസ്കരിക്കാം എന്നിങ്ങനെ നിസ്കാരം മുറിക്കണമെന്ന് ഇടയാട്ടം വന്നാലും നിസ്കാരം മുറിഞ്ഞു, അപ്പോൾ തന്നെ മുറിഞ്ഞു. ഫർള് നിസ്കാരവും സുന്നത്ത് നിസ്കാരവും ഒക്കെ മുറിഞ്ഞു. അപ്പോ അത് നമ്മൾക്ക് ഉണ്ടാവാതെ നിസ്കാരം പൂർത്തിയാക്കാൻ ശ്രമിക്കണം. ഫർള് നിസ്കാരം എന്തെങ്കിലും മുറിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം. ഫർള് നിസ്കാരം മുറിക്കാൻ പറ്റുമോ? ഫർള് നിസ്കാരം നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അനാവശ്യമായി ഒരിക്കലും മുറിക്കാൻ പാടില്ല. മുറിക്കൽ ഹറാമ, അത് പൂർത്തിയാക്കണം. നിസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ, ഫർള് നിസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പൂർത്തിയാക്കൽ നിർബന്ധ. ഇടയിൽ വെച്ച് മുറിച്ചു പോകൽ ഹറാമാകുന്നതാണ്. വളരെ നിർബന്ധിത ഘട്ടങ്ങളുണ്ടാവും. ചിലപ്പോൾ ഒരാൾ അപകടത്തിൽപ്പെടാൻ പോവുകയാണ്, അത് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ കണ്ടു, നിസ്കാരം മുറിക്കാൻ പറ്റുന്ന ചില സമയങ്ങളുണ്ട്. ഒരാള് റെയില് അറിയാതെ കടക്കുന്നുണ്ട്, ട്രെയിന് വരുന്നുണ്ട്, അയാളപ്പോ ഉണർത്തിയിട്ടില്ലെങ്കിൽ അയാളിപ്പോ അവിടെ മരിച്ചു, ആ ട്രെയിൻ അയാളെ എത്തിക്കയറും. അങ്ങനെ മരണം ഭയപ്പെട്ടാൽ അവിടെ ചിലപ്പോ വേഗം അയാളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഓടേണ്ടി വരും. ഒരാൾ മുങ്ങി മരിക്കാൻ നിൽക്കുകയാണ്, അപ്പൊ ഇവൻ നിസ്കാരം പൂർത്തിയാക്കുമ്പോൾ അയാൾ മുങ്ങും, മരിച്ചു പോകും, നിസ്കാരം മുറിച്ചു പോകാം. ഇങ്ങനെ മരണത്തെ ഭയപ്പെട്ടു, അല്ലെങ്കിൽ ചിലപ്പോൾ അനുവദനീയമായ സമയമുണ്ട്. ഒരാൾ ഒരാളുടെ സ്വത്ത്, ഇവന്റെ സ്വത്ത് കൊള്ളയടിച്ച് അത് കൊണ്ടുപോകുന്നു, അപ്പൊ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിൽ അവനെ പിടിക്കാൻ വേണ്ടി ഓടാം. അങ്ങനെയുള്ള നിർബന്ധിത ഘട്ടങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ നിസ്കാരം മുറിക്കൽ എന്താണ്, ഇടയിൽ വെച്ച് മുറിക്കൽ പാടില്ലാത്തതാണ്, ഹറാമാകുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നിസ്കാരം ബാത്തിലാകുന്ന വേറെ ചില കാര്യങ്ങളുണ്ട്. അതെന്താ? ദിക്റുകളിൽ പെടാത്ത രണ്ടക്ഷരമൊഴിയ. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം.
യാത്ര പോവാൻ
ഭർത്താവ് മരിച്ച് 25 വർഷം കഴിഞ്ഞിട്ട് അവർ യാത്ര പോയതിനെ കുറിച്ചായിരുന്നു പറഞ്ഞത്. ഒരു സ്ത്രീക്കെതിരെ ഒരു സഖാഫി ഇബ്രാഹിം
പ്രവാചകന്മാർ വരാൻ തുടങ്ങിയിട്ട് അടുത്ത കാലത്തുള്ള ഒരു നബി, അതിപ്പോ നമുക്കറിയില്ല, ഇവിടെ അന്നുണ്ടായിട്ടില്ല.
ഉസ്താദെ, കഴിഞ്ഞ ദിവസം നബി സുമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീക്കെതിരെ ഒരു സഖാഫി ഇബ്രാഹിം സഖാഫി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് ഭർത്താവ് മരിച്ച് 25 വർഷം കഴിഞ്ഞിട്ട് അവർ യാത്ര പോയതിനെ കുറിച്ചായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്ക് യാത്ര പോകുന്നതിന് മതം എന്തെങ്കിലും തടസ്സം പറയുന്നുണ്ടോ യഥാർത്ഥത്തിൽ?
സ്ത്രീക്കെതിരെ
അങ്ങനെ യാത്ര പോകേണ്ട കാര്യമുണ്ടോ? ഇതാണ് ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെയാണ് സംഭവിക്കുന്നതെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഭർത്താവ് മരിച്ച ആളായാലും ആരായാലും യാത്രകളൊക്കെ പോകുന്നതിന് എന്തെങ്കിലും മതം തടസ്സമായി നിൽക്കുന്നുണ്ടോ?
അദ്ദേഹം പറഞ്ഞതിന് ഞാൻ മറുപടി പറയേണ്ടതില്ല. അദ്ദേഹം എന്താ പറഞ്ഞത് എനിക്കറിയുകയുമില്ല. പിന്നെ സ്ത്രീകൾക്ക് യാത്ര പോവാൻ കൂടെ ഭർത്താവ് അല്ലെങ്കിൽ മഹ്റം വേണമെന്ന് ഇപ്പൊ ഹജ്ജിന്റെ നിയമത്തിൽ വരെ ഉണ്ടല്ലോ. അങ്ങനെ അന്യ സ്ഥലത്തേക്ക് സ്ത്രീകൾ യാത്ര പോകുമ്പോൾ അവർക്ക് വിശ്വസ്തത കൈവരിക്കാനുള്ള പുരുഷന്മാർ കൂടി വേണം. അത് ഭർത്താവ് അല്ലെങ്കിൽ സഹോദരൻ, പിതാവ് തുടങ്ങിയ ആളുകൾ വേണം എന്ന് ഇസ്ലാമിൽ നിയമമുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ സ്ത്രീ അങ്ങനെ യാത്ര പോകേണ്ടതുള്ളൂ.
പോകുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നിങ്ങൾ ഭാര്യമാരെ ഒറ്റയ്ക്ക് നിങ്ങൾ വിടൂലല്ലേ അവിടെ.
വിടും.
അങ്ങനെ ഏതെങ്കിലും ഒരുപക്ഷെ നിങ്ങളെ ഒരു ഭാര്യ ഉണ്ടായിരിക്കാം. പൊതുവെ ആരും അങ്ങനെ വിടാറില്ല. അവർക്ക് സൗകര്യം തിക്ക് കൂടാനൊന്നും കഴിയും. ചിലപ്പോ ടിക്കറ്റ് എടുക്കുന്നത് തിക്കും ഒക്കെ ഉണ്ടാവും. അതേപോലെ സ്ത്രീകൾക്ക് കഴിയില്ല. അപ്പൊ കൂടെ ഒരാളൊരു പുരുഷനുണ്ടാവുക, അത് സ്വാഭാവികമാണ്.
പുരുഷന്മാർക്കിപ്പോ ഭാര്യ മരിച്ചതിന് ശേഷം അങ്ങനെ അത്തരത്തിലുള്ള.
ഇത് പ്രാദേശിക വിഷയത്തെ കുറിച്ച് നാട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് മാഡം. ഇപ്പൊ ദേശീയ തലത്തിലുള്ള വിഷയങ്ങളെ കുറിച്ച് പറയാൻ.
അതായത് ഈ നഫീസുമ്മ പോയത് അവരുടെ മകളുടെ കൂടെയാണ് പോയത്. പക്ഷെ
അതൊന്നും എനിക്കറിയില്ല. ഇബ്രാഹിം പറഞ്ഞത് ഹഫീസമ്മ, ഞാനതൊന്നും അറിയില്ല. ഞാൻ മറുപടി പറയേണ്ടതില്ല, ഞാൻ പറഞ്ഞില്ലേ. ഏത് ഇബ്രാഹിമാ പറഞ്ഞത്, ഏത് നഫീസമ്മയാണ്, അതൊന്നും എനിക്കറിയില്ല. ഞാൻ ആ വിവരം തന്നെ
ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി.
ഞാൻ കേട്ടിട്ടേ ഇല്ല.
ഈ സംഘടിത സക്കാത്തുമായി ബന്ധപ്പെട്ട് സുന്നികൾക്ക് വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ചുകൂടെ എന്ന് അലിയാർ ഖാസിമിയുടെ ഒരു പ്രസ്താവന വന്നിരുന്നു. എന്താണ് അതിന് ഉസ്താദിന്റെ ഒരു പ്രതികരണം?
സംഘടിത സക്കാത്ത് വേണ്ടെന്ന് തന്നെയാണ് ഞങ്ങളെ പ്രതികരണം. സംഘടിത സക്കാത്ത് ഉണ്ടാക്കിയ സ്ഥലത്ത് മുഴുവനും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മതപരമായ അപകടം. കേരള നദ്വത്തുൽ മുജാഹിദിന്റെ റിപ്പോർട്ടിൽ തന്നെയുണ്ട്, സക്കാത്ത് വാങ്ങിയിട്ട് പലിശക്ക് വേണ്ടി ബാങ്കിലിട്ടു, അതിൽ ഇത്ര പലിശ കിട്ടിയെന്നും ഒരു കൊല്ലം കഴിയുമ്പോൾ കൊടുക്കാൻ ബാക്കിയുള്ളത് എന്നൊക്കെ അവരെ റിപ്പോർട്ട് ബുക്കിൽ കാണുന്നുണ്ട്. സക്കാത്ത് ഒരു കൊല്ലം കൊടുക്കേണ്ടത് അടുത്ത കൊല്ലത്തേക്ക് ബാക്കി വെക്കാൻ പാടില്ല, പലിശക്ക് കൊടുക്കാൻ പാടില്ല, പൈസ വാങ്ങിയിട്ട് സക്കാത്ത് കൊടുക്കാൻ പാടില്ല. അതൊക്കെ ഇപ്പൊ ഇവിടെ നടന്ന കാര്യം അവരുടെ ഔദ്യോഗിക റിപ്പോർട്ടിൽ തന്നെ അവർ വായിച്ച് പുറത്തിറക്കിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള അബദ്ധങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് വ്യക്തികൾ തന്നെ കൊടുക്കലാണ് ഏറ്റവും ഉത്തമമെന്ന് മതം നിർദ്ദേശിക്കുന്നു. വ്യക്തിക്ക് നേരിട്ട് പോയിട്ട് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിയെ ഏൽപ്പിക്കുന്നതിനും വിരോധമില്ല. അത് സംഘടിതമായിട്ടല്ല.
ഒരു കാര്യം, ഒറ്റ കാര്യം, ഈ സർ PV അൻവറും തൃണമൂൽ കോൺഗ്രസ് നേതാക്കളും നാളെ നോളജ് സിറ്റി സന്ദർശിക്കുന്നുണ്ടെന്ന് കേട്ടു. അൻവറിനോടുള്ള ഒരു സമീപനം എന്തായിരിക്കും ഇനിയിപ്പോ?
നോളജ് സിറ്റി പലരും വരാറുണ്ടല്ലോ, എല്ലാ ആളുകളും സന്ദർശിക്കുന്നുണ്ട്. ഇപ്പോ ഞങ്ങൾക്കെല്ലാവരോടുമുള്ള സമീപനം പോലെ അല്ലാതെ അദ്ദേഹത്തോട് മാത്രമായ ഒരു പ്രത്യേക സമീപനമൊന്നുമില്ല. നോളജ് സിറ്റി സന്ദർശിക്കുന്നു എന്ന് മുൻകൂട്ടി അവർ പരസ്യപ്പെടുത്തിയതാ ആണോ?
ആ, അങ്ങനെ ഒരു കേട്ടു.
എന്തോ അവിടെ എല്ലാ ദിവസവും പലരും വരാറുണ്ട്. രാഷ്ട്രീയക്കാരും വരും, അല്ലാത്തവരും വരും. അത് നോളജ് സിറ്റി പോലെ ഒരു സിറ്റി ഉണ്ടാക്കാൻ ഗവൺമെന്റിന് വരെ ഇത് സാധിച്ചിട്ടില്ല. അവിടെ അനാഥ കുട്ടികളെ പഠിപ്പിക്കുന്ന മദ്രസയുണ്ട്, അനാഥകൾക്ക് ചികിത്സിക്കുന്ന ആസ്പത്രി, അലോപ്പതി ആസ്പത്രിയും ഉണ്ട്, യുനാനി ആസ്പത്രിയുമുണ്ട്. യുനാനി ഡോക്ടർമാരായി സൗജന്യമായി പഠിച്ചു പോയിട്ട് അവർ പിന്നീട് ക്ലിനിക്കുകൾ തുടങ്ങി അവർ ജീവിതം കഴിയുന്നു. അങ്ങനെ യുനാനി മെഡിക്കൽ കോളേജും ഉണ്ട്. കൂടാതെ മുസ്ലിമുകൾക്ക് നേരിട്ട് ഇതുവരെ ലോ കോളേജും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ ലോ കോളേജും ഉണ്ട്. അങ്ങനെ പല വ്യത്യസ്തമായ പല സ്ഥാപനങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ട്. അതിൻ്റെ മാസ്റ്റർ പ്ലാൻ വളരെ ഭംഗിയായി നേരത്തെ എടുത്തത് കൊണ്ട് ഒരാൾ വന്നു നോക്കിയാൽ ആശ്ചര്യപ്പെടുന്ന രീതിയിലാണ്. അവിടെ വെൽനസ് സെൻ്റർ ഒക്കെ വളരെ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ പലരും കാണാൻ വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ അൻവർ വരുന്നുണ്ടായിരിക്കാം, ഞങ്ങൾക്കറിയാം. ഔദ്യോഗികമായിട്ട് അങ്ങനെ ഒരാളെ അറിയിക്കലുമില്ല, അറിയിച്ചിട്ടൊന്നുമില്ലല്ലോ.
നമ്മളറിയിച്ചു.
ഉസ്താദെ, ഈ പിന്തുടർച്ചാവകാശത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് തുല്യത വേണം എന്ന് പറഞ്ഞിട്ട് സാമൂഹ്യ പ്രവർത്തക VP Suhara നാളെ മുതൽ ഇവിടെ നിരാഹാരം തുടങ്ങണം, അനിശ്ചിതകാല നിരാഹാരം. അപ്പൊ അത് പലപ്പോഴും ഈ നിങ്ങളുടെ അടക്കമുള്ള സംഘടനകളാണ് ഇതിന് പലപ്പോഴും തടസ്സം നിൽക്കുന്നതെന്നാണ് പറയുന്നത്. എന്താണ് അതിലുള്ള ഒരു പ്രതികരണം?
VP Suhara follow അപ്പിന്റെ അനന്തരല്ലേ കിട്ടേണ്ടത്?
അല്ല,
അതെ, അതിനെ നിരാകരിക്കേണ്ട കാര്യം പൊതുവിഷയം അവളല്ലല്ലോ പറയേണ്ടത്.
അല്ല, അവരുടെ മാത്രമല്ല, പൊതുവിഷയമാണെന്നുള്ള രീതിയിലാണ്.
ഇസ്ലാമിന്റെ നിയമം പുതുതായി ഉണ്ടാക്കുന്നതല്ലല്ലോ.
അവരെ സാമൂഹ്യ പ്രവർത്തക എന്നുള്ള രീതിയിലാണ് ഒരു
എന്ത് സാമൂഹിക പ്രവർത്തനാണത്?
ഉസ്താദ് ഒന്ന് പറഞ്ഞ എന്താണ് അതിനകത്ത്?
അത് തന്നെയാണ്. സ്ത്രീകൾക്ക് അവകാശം കൊടുക്കുന്നതൊക്കെ ഖുർആൻ വിവരിച്ചിട്ടുണ്ട്. അത് ഇവിടെ എല്ലാവർക്കും നേരത്തെ അറിയാം. സ്ത്രീകൾക്ക് തീരെ സ്വത്തവകാശമില്ലാത്ത പല മതങ്ങളും ഉണ്ടായിരുന്നല്ലോ. അതിൽ നിന്നും വ്യത്യാസമായി സ്ത്രീകൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞ മതമാണ് ഇസ്ലാം മതം. അതുകൊണ്ട് ഇസ്ലാം സ്ത്രീകളെ ആ വിഷയത്തിൽ പുറകോട്ട് തള്ളുകയല്ല ചെയ്തിട്ടുള്ളത്, അവർക്ക് സ്ഥാനമുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.